Ponnani Kadavanad government L P school കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കും. അഞ്ചു വർഷം മുമ്പ് സ്വന്തം കെട്ടിടത്തിൽ നിന്നും കുടിയിറക്കപ്പെട്ട കടവനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ P M J V K പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കടവനാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിട നിർമ്മാണമാണ് അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നത്. ഇതിനകം കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെയും ഒന്നാം നിലയുടെയും തൊണ്ണൂറ് ശതമാനം ജോലികളും പൂർത്തിയായി. ടൈൽ വിരിക്കൽ, വയറിംഗ്, പ്ലംബിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. കൂടാതെ തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി കെട്ടിട നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. ഇതും പ്രവൃത്തി പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കും. ponnani നഗരസഭയിലെ കടവനാട് സ്കൂൾ ഉൾപ്പെടെ മൂന്ന് സ്കൂളുകളുടെ നിർമ്മാണം പാതിവഴി നിലച്ചതിനാൽ കരാർ ഏജൻസിയെ മാറ്റി പകരം പുതിയ ടെൻഡർ നൽകിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കടവനാട് സ്കൂൾ പൂർത്തീകരണത്തിന് മുപ്പത് ലക്ഷം രൂപയും തൃക്കാവ് സ്കൂൾ കെട്ടിട പൂർത്തീകരണത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുമാണ് ടെൻഡർ ലഭിച്ചത്. നിരവധി തവണ കരാർ ഏജൻസിയായ എച്ച് പി എല്ലിനോട് സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ നഗരസഭ ആവശ്യപ്പെട്ടിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കാത്തതിനാലാണ് ഏജൻസിയെ മാറ്റിയത്. ഏജൻസിയും കരാറുകാരും തമ്മിലുള്ള തർക്കമാണ് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം വൈകാനിടയായത്. Kadavanad government L P school കെട്ടിടത്തിന്റെ നിർമ്മാണം വൈകുന്നതിനാൽ വാടക കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്.
കടവനാട് ഹൈസ്കൂളും അതേപോലെ തന്നെ ഇപ്പോൾ താൽക്കാലികമായി ഒരു ഷെഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യു പി വിഭാഗമുള്ള തൃക്കാവ് സ്കൂളിലും അടിയന്തരമായി ഇപ്പോൾ പണി പൂർത്തിയാകാതെ നിൽക്കുന്ന കെട്ടിടങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇലക്ഷന് മുമ്പ് തന്നെ അത് ടെൻഡർ ചെയ്തിരുന്നു. അത് കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയ്ക്കും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്കുമാണ് യഥാർത്ഥ പിന്നെ യഥാക്രമം അത് ടെൻഡറായിട്ടുള്ളത്. അതിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എന്തു തന്നെയായിരുന്നാലും കടവനാട് സ്കൂളിൽ ഒന്നും രണ്ടും മൂന്ന് നിലകളാണുള്ളത്. ഒന്നും രണ്ടും നിലകൾ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പണി പൂർത്തീകരിച്ച് ഈ അക്കാഡമിക് വർഷം തന്നെ, അധ്യയന വർഷം തന്നെ നമുക്ക് അത് പുതിയ കെട്ടിടത്തിലേക്ക്, ആ സ്കൂൾ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്, അത് പുതിയ കെട്ടിടത്തിലേക്ക് അത് മാറ്റി നമുക്ക് അധ്യയനം അവിടെ ആരംഭിക്കാൻ കഴിയും. നമ്മുടെ ഭരണസമിതി അതിൽ ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമുള്ളിടത്ത് ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവുകൾ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറിലെ അദീല അബ്ദുള്ള മാഡം അവസാനം വരെയും ഇലക്ഷൻ ചുമതലയായി പോകുന്നതുവരെയും ഇതിൻ്റെ കാര്യങ്ങളിൽ മോണിറ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിഷയങ്ങൾ ഇടപെട്ട് ഇതിൻ്റെ അനുമതികൾ പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം അതിന് ഭാഗമായിട്ട് അവരിടപെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് പിന്നെ I I ടിയിലെ പിന്നെ പിന്നെ ഉദ്യോഗസ്ഥരടക്കം ഇതിൻ്റെ വിവിധ ടെക്നിക്കൽ പരിശോധന.
Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.